അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസുഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് എല്ലാവർക്കും വളരെയധികം ഉപകാരമുള്ള ഒരു അറിവ് പകർന്നു തരാനാണ്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാവർക്കും ചില കാര്യങ്ങൾ നമുക്കത് സാധിക്കുകയില്ല, എനിക്കിത് നടക്കില്ല, അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന ചില കാര്യങ്ങൾ കാണും. എല്ലാം നമ്മളെ കൊണ്ട് പറ്റണമെന്നില്ല. അതൊരു പരീക്ഷ ആയിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഡ്രൈവിംഗ് ടെസ്റ്റോ, അതുപോലെ ഒരു വീട് വെക്കാനോ, അല്ലെങ്കിൽ ഒരു ജോലി, നമ്മൾ ആഗ്രഹിച്ച ഒരു ജോലി നേടാനോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു കാര്യം നേടാനോ ജീവിതത്തിൽ എന്ത് ചെയ്യും, നമ്മൾ മടിക്കും. ചില ആളുകൾ പറഞ്ഞു കേൾക്കുന്നത് കാണില്ലേ, ഇത് എന്നെ കൊണ്ട് സാധിക്കില്ല, എന്നെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല, എന്നെ കൊണ്ട് കൂടിയാൽ കൂട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സമയങ്ങളിൽ ഇത് അതിമഹത്തായ ഒരു ദുആയാണ്. ഇത് പറയുമ്പോൾ ഒരു അനുഭവക്കുറിപ്പാണ് ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. ഒരു സഹോദരി എനിക്ക് വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കുകയാണ്, ഉസ്താദെ, എനിക്ക് ഒരിക്കലും ഒരു വണ്ടി ഓടിക്കാൻ, റോഡിലൂടെ ഓടിക്കാൻ കഴിയില്ല. അതിനു മുൻപ് നമുക്ക് ദുആ ഏതെന്ന് നോക്കാം. ഹസ്ബി അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ദുആ ഇതാണ്. എല്ലാവരും രാവിലെയും വൈകുന്നേരവും 7 തവണ വീതം ചൊല്ലുക. തീർച്ചയായിട്ടും നിങ്ങളെ കൊണ്ട് സാധിക്കാത്തതായിട്ട് ഈ ലോകത്ത് ഒന്നും തന്നെ കാണില്ല. നിങ്ങളെ അതിന് പ്രാപ്തയാക്കും. അതിന് നമ്മളെ ഉതകുന്ന രീതിയിൽ അള്ളാഹു അതിനൊരു വഴി കണ്ടുപിടിച്ചു തരും എന്നുള്ളതാണ് ഈ ദുആ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും അപ്പോ പറഞ്ഞു വന്നത്, ആ ഡ്രൈവിംഗ് നമുക്ക് എനിക്ക് പറ്റുന്നില്ല ഉസ്താദെ, എനിക്ക് സൈക്കിളിന്റെ ബാലൻസ് പോലുമില്ല, ഞാൻ എങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടത്? പക്ഷേ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് പഠിക്കുവാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ റോഡിലൂടെ വണ്ടി ഓടിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോ ഞാൻ എന്ത് ചെയ്തു, ഈ ദുആ അവർക്ക് പറഞ്ഞു കൊടുത്തു. അൽഹംദുലില്ലാ, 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 പടച്ചവൻ റബ്ബിന് സ്തുതി. അത്ഭുതമെന്ന് പറയട്ടെ, ആ സ്ത്രീ കുറെ നാളുകൾ കഴിഞ്ഞതിന് ശേഷം എനിക്ക് മെസ്സേജ് അയക്കുകയാണ്, ഉസ്താദെ, അത്ഭുതമെന്ന് പറയട്ടെ, ഞാനിപ്പോ റോഡിലൂടെ വണ്ടി ഓടിക്കുന്നുണ്ട്. അത് എന്ത് കഴിവാണ്, അല്ലെങ്കിൽ ആരുടെ കഴിവാണ് എന്നൊന്നും എനിക്കറിയുകയില്ല. ഞാനിത് ഈ ദുആ ചൊല്ലിയതിനു ശേഷം അതിമഹത്തായ അത്ഭുതങ്ങളാണ് എൻ്റെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ വണ്ടി ഓടിക്കുമെന്നും അത് റോഡിലൂടെ തന്നെ ഓടിക്കുമെന്നും എല്ലാവരും ഓടിക്കുന്നത് പോലെ ഓടിക്കുമെന്നും ഞാൻ കരുതിയതല്ല. ഉസ്താദിന് വളരെയധികം നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു മെസ്സേജ് അയച്ചു. പക്ഷെ ആ മെസ്സേജ് ഞാൻ വാട്സപ്പിൽ നോക്കിയപ്പോൾ, നിങ്ങൾക്കത് ഷെയർ ചെയ്യാൻ നോക്കിയപ്പോൾ കിട്ടിയില്ല. ഒരുപാട് മെസ്സേജുകൾ വരുന്നത് കൊണ്ട് ഞാനത് എടുത്ത് വെച്ചതുമില്ല. തീർച്ചയായിട്ടും അപ്പോൾ ആ ആവശ്യം അങ്ങനെ ഒരു ആള് പറയുകയാണെങ്കിൽ അതിന് മഹത്തായ കാരണങ്ങളുണ്ട്. അത്ഭുതങ്ങളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞ ദുആയാണ്. തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, ഈ ദുആ നിങ്ങൾ ജീവിതത്തിൽ പതിവാക്കുക. നിങ്ങളെ കൊണ്ട് സാധിക്കാത്തതായിട്ടൊന്നും തന്നെയില്ല. അതിന് കൂട്ട് നമ്മുടെ റബ്ബ് അള്ളാഹു നമുക്ക് കൂട്ട് നിൽക്കുകയാണെങ്കിൽ, അത് ഹൈറായ കാര്യമാണെങ്കിൽ, അള്ളാഹു നമുക്ക് കൂടെ നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ വിജയം നേടിയെടുക്കുവാൻ വേണ്ടി സാധിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു ഇത് എല്ലാവർക്കും ഓതുവാനും അതുവഴി എല്ലാവരും നടക്കാത്തതായിട്ടുള്ള കാര്യങ്ങൾ നടക്കുവാനും അള്ളാഹു തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ റഹ്മത്തിക്ക് അർഹമർ റഹീമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഷെയർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ കിട്ടുന്നത് ജാരിയായ സ്വതക്കയാണ്. ആ സ്വതക്ക നിങ്ങൾ പാഴാക്കാതിരിക്കുക. തീർച്ചയായിട്ടും ഇതിൽ 2-3 തംബ്നെയിലും കൂടെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വീഡിയോയുടെ രണ്ട് വീഡിയോയുടെ ഇത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിന്റെ ലിങ്ക് കൊടുക്കാം, ആവശ്യമുള്ളവർ കയറി കാണുക. അതുപോലെ ഈ വീഡിയോ കാണുന്നവർ ചാനൽ കയറി കാണുവാൻ മടിക്കരുത്, മറക്കരുത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ ചാനൽ ലൈക്ക് ചെയ്യുക. ഒരുപാട് ആളുകൾ ലൈക്ക് ചെയ്യാതെ കാണുന്നുണ്ട്. നിങ്ങൾ ലൈക്ക് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പവും വരുന്നില്ല. തീർച്ചയായിട്ടും ഈ ഇൽമ പഠിക്കാൻ കഴിയുക എന്ന് പറയുന്നതിന് വലിയ കാര്യമാണ്. ആ ലൈക്ക് ചെയ്തിട്ട് തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്ത് കാണുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഞാൻ ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ഭാവിയിൽ അപ്ലോഡ് ചെയ്താൽ നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ ആ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ സ്നേഹവും നിങ്ങൾ തരുന്ന കരുതലും കൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നത്. എനിക്കും കാണാൻ, എൻ്റെ ശബ്ദം ശ്രവിക്കാൻ ആളുകൾ ഉണ്ടാകുമെന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അൽഹംദുലില്ലാഹ്, വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം.